സ്വാലിഹ് നബിയുടെ കഥ പറഞ്ഞു കൊടുത്താൽ, ലൂത്ത് നബിയുടെ കഥ പറഞ്ഞു കൊടുത്താൽ, നൂഹ് നബിയുടെ കഥ പറഞ്ഞു കൊടുത്താൽ, യൂസുഫ് നബിയുടെയും ഇബ്രാഹിം നബിയുടെയും കഥ പറഞ്ഞു കൊടുത്താൽ അവൻ പറയും, ഇത് പൂർവീകരുടെ പഴങ്കഥയാണ്, ഇത് കെട്ടുകഥയാകുന്നു. കല്ലാ, വേണ്ട. ബൽറാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവർ ചെയ്ത പ്രവർത്തനങ്ങൾ കാരണം അവരുടെ ഹൃദയത്തിന്റെ മേലിൽ കറ വീണിരിക്കുന്നു. സഹോദര, അവരുടെ ഹൃദയത്തിന്റെ മേലിൽ പുള്ളി വീണു, കറ വീണു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ വർദ്ധിക്കാണ്, അതാകെ കറയാണ്, ആകെ പുള്ളിയാണ്, ആകെ കറുത്തിരുണ്ട് പോവാണ്. അങ്ങനെ ആവരുത്. അവർ ചെയ്ത പ്രവർത്തനം കാരണമാണ് അങ്ങനെ. നേരെ മറിച്ചോ നമ്മൾ ചെയ്യുന്ന സുഹൃതങ്ങൾ കാരണമാണെങ്കിലോ സുബ്ഹാനല്ലാഹ്, നമുക്കത്ര വിജയമാണ്. ചിലപ്പോ അടുത്ത ദിവസം ചായ കുടിക്കൂല, അല്ലേ? അടുത്ത ദിവസം ചായ കുടിക്കൂല. നമ്മുടെ കറയൊക്കെ പോകാനും അതുപോലെ തന്നെ നമ്മൾ നന്നാകാനും ഏറ്റവും നല്ലൊരു ഇബാദത്താണ് നോമ്പ്. വരാൻ പോകുന്ന നോമ്പ് അതൊരു അമാനത്താണ്, അള്ളാഹു ഏൽപ്പിച്ച അമാനത്താണ് സഹോദര നോമ്പ്. നമ്മൾ രക്ഷപ്പെടും, നമ്മൾ രക്ഷപ്പെടും. നമ്മൾ അതിരുവിട്ട പ്രവർത്തനം ചെയ്തവരുടെ അവസ്ഥയല്ലോ ഈ പറഞ്ഞത്. എന്നാൽ വിശുദ്ധ ഖുർആനിനെ പഴങ്കഥയാണ് എന്ന് പറഞ്ഞ് തള്ളിയ ആളുകളെ പറഞ്ഞു. അങ്ങനെ അല്ലാത്തവരുണ്ട്, ഖുർആന്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ആളുകൾ. ഇൻഷാ അല്ലാഹ് നമ്മളെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും തീരും, നമ്മുടെ ഹൃദയത്തിലുള്ള പുള്ളികളൊക്കെ മായും. റമളാനിലെ നോമ്പ് കൃത്യമായിട്ട് നമ്മൾ എടുക്കണം. വേറെ ഒരു ഇബാദത്ത് പോലെയല്ല നോമ്പ്. നോമ്പ് വേറൊരു ഇബാദത്ത് പോലെയല്ല. വരാൻ പോകുന്ന ഈ കർമ്മത്തെപ്പറ്റി ഒരു നല്ല ധാരണ നമുക്ക് വേണം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിറക്കപ്പെട്ടപ്പോൾ അദ്ദേഹം വളരെയധികം വിഷമത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരം വന്ന് ഇരുണ്ടു പോയിരുന്നു, കറുത്തുപോയിരുന്നു. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? മാസം 13-ന് നോമ്പെടുത്തു, 14-നും എടുത്തു, 15-നും എടുത്തു, അയ്യാമുൽ ബീൽ. അതോടുകൂടെ അദ്ദേഹത്തിന്റെ എല്ലാ ശരീരത്തിലുള്ള ആ കളർ വ്യത്യാസമൊക്കെ പോയി നല്ല വെളുത്ത മനുഷ്യനായിട്ട് മാറിയെന്നാണ്. അന്ന് തുടങ്ങിയതാ നോമ്പ്. സഹോദര, അത് മുതൽ തുടങ്ങിയതാ. എല്ലാ കാലത്തും അള്ളാഹു നോമ്പ് കൊടുത്തു. നോമ്പിന് അള്ളാഹു വലിയ പ്രതിഫലം നൽകി. നമുക്കിപ്പോ ആകെ മാസത്തിൽ, കൊല്ലത്തിൽ ഒരു മാസമാണ് നോമ്പുള്ളത്. വർഷത്തിൽ മുഴുവനും നോമ്പ് നോൽക്കാൻ പാടില്ല, എല്ലാ ദിവസവും നോമ്പ് പാടില്ല. ചെറിയ പെരുന്നാക്കും വലിയ പെരുന്നാക്കും നോമ്പ് നോൽക്കൽ ഹറാമാണ്. പെരുന്നാക്ക് നോമ്പ് നോൽക്കൽ ഹറാമാണ്. ഇനി അല്ലാത്ത എല്ലാ ദിവസങ്ങളും തുടർച്ചയായിട്ട് നോമ്പ് നോൽക്കുക എന്നുള്ളത് കറാത്ത, അത് വേണ്ട. പിന്നെ അള്ളാഹുവിലേക്ക് വളരെയധികം മുറിഞ്ഞടുത്ത ചിലരുണ്ട്, അവർക്കത് പ്രശ്നമാവില്ല. അവർക്ക് പ്രശ്നം നോമ്പ് നോൽക്കാതിരുന്നാലാ. അപ്പോൾ പെരുന്നാളല്ലാത്ത എല്ലാ ദിവസവും നോമ്പ് നോൽക്കും.
അങ്ങനെ 150 കൊല്ലം നോമ്പ് നോറ്റ ഒരാളുടെ കഥ മഹാന്മാര് വിശദീകരിക്കുന്നുണ്ട്, തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. 50 കൊല്ലത്തിന്റെ ശേഷം തന്റെ ശിഷ്യന്മാരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം ഒരിക്കൽ നോമ്പ് മുറിച്ചു. ശിഷ്യന്മാർ പറഞ്ഞു, 50 കൊല്ലായാലേ നിങ്ങൾ തുടർച്ചയായി നോമ്പ് നോൽക്കാൻ തുടങ്ങിയിട്ട് നിങ്ങളെ കൂടെ ഭക്ഷണം കഴിക്കാൻ വല്ലാത്ത താല്പര്യമുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ എന്നാ നോമ്പ് മുറിക്കാം. ആ മുറിക്കലോടുകൂടെ അദ്ദേഹത്തിന് രോഗിയായി എന്നാണ്. അത് അള്ളാഹുവോട് വളരെയധികം അടുത്തത് കൊണ്ടാണ്. നമുക്കൊന്നും സാധിക്കണമെന്നില്ല. ദാവൂദ് നബിയുടെ നോമ്പാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നോമ്പെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദാവൂദ് നബിയുടെ നോമ്പെന്താ? ദാവൂദ് നബി ഒരു ദിവസം നോമ്പ് നോൽക്കും, പിറ്റേ ദിവസം നോമ്പുണ്ടാവില്ല. റമദാൻക്കല്ല കേട്ടോ, റമദാൻക്ക് ഒന്നരായിട്ട് എന്നുള്ള കുട്ടികളെ പരിപാടി എടുക്കരുതേ. റമദാൻ അല്ലാത്തപ്പോഴുള്ള അവസ്ഥയാണ് പറയേണ്ടത്. ഒരു ദിവസം നോമ്പ്, ഒരു ദിവസം നോമ്പില്ല. ഒരു ദിവസം ക്ഷമ വേണം, ഒരു ദിവസം ശുക്ർ വേണം. പട്ടിണി കിടക്കുമ്പോൾ കുറച്ച് ഇടങ്ങാറുള്ളൂ. ഒരു ദിവസം സബർ വേണം, നല്ല ക്ഷമ വേണം. അടുത്ത ദിവസം നന്ദി വേണം. ഭക്ഷണം കഴിക്കാം, എന്തായിരുന്നാലും ഓവറായിട്ട് കഴിക്കരുത്. എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം എന്താ? ഓവറായിട്ടുള്ള ഭക്ഷണം കഴിക്കലാണ്. നോമ്പ് അതിനൊരു മറയാണ്. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ, ഒരാൾ പള്ള നിറച്ച് ഭക്ഷണം കഴിച്ചാൽ അവന്റെ ശരീരത്തിലൂടെ വിഷത്തിന്റെ ഒരു പുഴ ഒഴുകുന്നത് പോലെയാണെന്നാണ് മഹാന്മാർ വിശദീകരിക്കുന്നത്. ആ പുഴയുടെ തീരത്ത് നിറയെ പിശാചുക്കൾ. നേരെ മറിച്ച് ഒരാൾ വയറ് കാലിയാക്കിയാൽ, ഒരു പാകത്തിന് ഭക്ഷണം കഴിച്ചാൽ അവന്റെ ഹൃദയത്തിലൂടെ ശക്തമായ പ്രവാഹമാണ്. അതിന്റെ കരയിലിരിക്കുന്നത് റഹ്മത്തിന്റെ മലക്കുകളാണ്. തസവ്വുഫിന്റെ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർ വിശദീകരിക്കുന്നുണ്ട്, ഒരാളുടെ ശരീരത്തിൽ ചെറിയ 1000 മാംസ കഷ്ണങ്ങളുണ്ട്, 1000 മാംസ കഷ്ണങ്ങളുണ്ട്, ചെറിയ ശകലങ്ങൾ. ഒരാൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ അവിടെ പിശാച് രാജാവായിരിക്കുന്നതാണ്, അല്ലേ? നാം രക്ഷപ്പെടും. എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം ഓവറായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. ഇസ്ലാം അതിനെ എതിർത്തു. കൊല്ലത്തിലൊരിക്കൽ നിർബന്ധമായിട്ടും കുറച്ച് പട്ടിണി കിടക്കണം. ഏറ്റവും നല്ല പ്രവർത്തനമാണ്. തിന്നരുതെന്ന് പറഞ്ഞ സമയത്ത് അടുത്ത വ്യാഴാഴ്ച ശഅബാൻ 30 29 മാസം കണ്ടിട്ടില്ലെങ്കിൽ അടുത്ത ദിവസം നമുക്ക് ചായ കുടിക്കാം. ചായ കുടിക്കൽ അനുവദനീയ. മാസം കണ്ടാലോ കുടിക്കൽ ഹറാമാണ്. റമദാൻ കുറേ. അടുത്ത വ്യാഴാഴ്ച റമദാനാണെങ്കിൽ ഈ സമയത്ത് ഭക്ഷണം കഴിക്കൽ ഹറാമാ. ഇനി നോക്കി നിങ്ങള്, റമദാന് 30 അന്ന് ഭക്ഷണം കഴിക്കൽ ഹറാമാണ്. പിറ്റേ ദിവസം ശവ്വാൽ 1 ചെറിയ പെരുന്നാൾക്ക് ഭക്ഷണം കഴിക്കാതെ നോമ്പ് നോൽക്കൽ ഹറാമാ. അത് തിന്നരുതെന്ന് പറഞ്ഞ സമയം തിന്നരുത്, തിന്നണമെന്ന് പറഞ്ഞ സമയം തിന്നണം.
സാഹചര്യങ്ങളാണ് ഒരാൾ അതിരുവിട്ട പ്രവർത്തനങ്ങളിലേക്കൊക്കെ എത്തിക്കുന്നത്. ഭക്ഷണം കഴിച്ച് കൂത്താടി നടക്കുന്ന അവസ്ഥ ഉണ്ടായാൽ പ്രശ്നം. പാകത്തിനാകണം, തിന്നാൻ ജീവിക്കാൻ. തസവ്വുഫിന്റെ പണ്ഡിതന്മാർ പറയുന്ന എന്താണ്? ഒരാളുടെ തീരുമാനം എന്താകണം? ഓന്റെ ജീവിതം തിന്നാനാകരുത്, തിന്നാനായിട്ട് ജീവിക്കുക എന്നുള്ളതായത്, പിന്നെ ജീവിക്കാൻ തിന്നുക എന്നുള്ളതാണ്. ഇബാദത്തിന് ഒരു എനർജി കിട്ടണം, അതിനാണ് എന്ത്? ഭക്ഷണം കഴിക്കുന്നത്. അതിനാണ് ഭക്ഷണം കഴിക്കുന്നത്. നോമ്പ് നോറ്റാൽ തന്നെ നല്ല ആവേശം കിട്ടുന്നുള്ളതാണ്. ഡോക്ടർമാരും പറയുന്ന അങ്ങനെയല്ലോ. ഹിന്ദു ഡോക്ടർമാരൊക്കെ നമ്മുടെ കൂടെ നോമ്പ് നോൽക്കുന്നുണ്ട്. പരലോകത്ത് റയ്യാൻ എന്ന വാതിലൊക്കെ കൂടി സ്വർഗത്ത് കിടക്കണം എന്നുള്ള ഉദ്ദേശം ആരോഗ്യം ഉണ്ടാക്കാനാണ്. നമ്മൾ നോമ്പെടുക്കേണ്ടത് ആരോഗ്യം ഉണ്ടാക്കാനാണെന്നുള്ള ഉദ്ദേശത്തിനല്ല. പിന്നെന്തിനാ? പടച്ചോൻ്റെ അടുത്തുനിന്ന് കൂലിട്ടാനാണ്. ആരോഗ്യം അതിന്റെ പിന്നാലെ ഉണ്ടായിക്കോളും. ഏതൊരു കാര്യം അങ്ങനെ തന്നെയല്ലേ. നമ്മൾ പള്ളീൻ്റെ മുന്നിൽ കുറച്ച് ഇറക്കി കെട്ടി, മഴ പെയ്തപ്പോൾ ആൾക്കാർ അതിൻ്റെ അവിടെ വന്നിരുന്നു. അല്ലെങ്കിൽ നമ്മളെ പള്ളി ഉണ്ടാക്കി നിസ്കരിക്കാം. മഴ പെയ്തപ്പോൾ ഒരാൾ പള്ളി വന്ന് കയറിയിരുന്നു. എന്തിനാ നമ്മൾ പള്ളി ഉണ്ടാക്കി? അത് ആരെങ്കിലൊക്കെ പോകുമ്പോൾ മഴ ചെയ്താൽ കയറിക്കാനെന്നാ അല്ല, ഒരു കയറി ഒരു ഉപകാരം തന്നെയാണ്, നിസ്കരിക്കാനാണ്. എന്നതുപോലെ തഖ്വ ഉണ്ടാക്കാനാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നോമ്പ് നോൽക്കുന്നത് തഖ്വ വർദ്ധിപ്പിക്കാനാണ്. അതാണ് മൗലിക ലക്ഷ്യം. ഇനി അതിന്റെ പിന്നാലെ വേറെ ഒരുപാട് നേട്ടങ്ങൾ, പട്ടിണിയുടെ വില അറിഞ്ഞ് പാവങ്ങളെ സഹായിക്കാനുള്ള ബോധമുണ്ടാകുക, അതിന് പിറകെ വരുന്നതാണ്. അള്ളാഹു നല്ല കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. അള്ളാഹു അവസാനം പറയാണ്, കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ. അള്ളാഹു പറയുന്നു, വേണ്ട, തീർച്ചയായിട്ടും അവർ ആ അതിരുവിട്ട് പ്രവർത്തിച്ചവർ അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ, അന്നേ ദിവസം അവരുടെ രക്ഷിതാവിനെ തൊട്ടും മറയിടപ്പെടുന്നവരാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. സഹോദര, സർവശക്തനായ അള്ളാഹുവിനെ നാളെ സ്വർഗത്തിൽ വെച്ച് മോമിനീങ്ങൾ കാണും. മഹ്ശറയിൽ അള്ള ചോദ്യം ചെയ്യുന്ന പറഞ്ഞാൽ പോലീസുകാരെ പോലെ വടി പിടിച്ച് ചോദ്യം ചെയ്യല്ലോ. സഹോദര, അള്ളാഹിനെ കാണാന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യം. സ്വർഗത്തിൽ അള്ളാഹു പക്ഷിമാംസങ്ങളെ തരും. സ്വർഗത്തിൽ അള്ളാഹു മനോഹരമായ സ്വർണ്ണ നൂല് കൊണ്ട് മെടഞ്ഞ കട്ടില് തരും. സ്വർഗത്തിൽ അള്ളാഹു എല്ലാവിധ പഴങ്ങളും തരും. എല്ലാ സൗകര്യങ്ങളും തന്നിട്ട് ചോദിക്കുമത്രേ, ഇനി എന്താണ് വേണ്ടത്? അപ്പൊ ആളുകൾ പറയുമത്രേ, റബ്ബുൽ ആലമീനെ, ലോകരക്ഷിതാവായ റബ്ബേ, ഇനി ഒന്നും വേണ്ട, എല്ലാം ഞങ്ങൾക്ക് ലഭിച്ചല്ലോ. ആ സമയത്ത് അള്ളാഹു പറയും, എന്നാൽ ഇത് നിങ്ങൾ കണ്ടോ എന്ന് പറഞ്ഞിട്ട് റബ്ബ് തന്റെ മുന്നിലുള്ള മറയെ മാറ്റും. ആ സന്ദർഭത്തിൽ അള്ളാഹുവെ ജനങ്ങൾ കാണും. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് ആളുകൾക്ക് മനസ്സിലാകും ഏറ്റവും വലിയ സുഖം ഈ റബ്ബിനെ കാണാ എന്നുള്ളതാണ്. റബ്ബിനെ കാണാൻ അതിനാണ് നമ്മൾ എപ്പോഴും കൊതിക്കണം. റബ്ബിന്റെ ലിഖാഇനെ, റബ്ബിന്റെ ലിഖാഇനെ, റബ്ബിനെ കാണാനുള്ള അവസരത്തിന് വേണ്ടി എപ്പോഴും കൊതിക്കണം. ഇവിടെ അല്ലാഹ് പറയുന്നത് അതിരുവിട്ട പ്രവർത്തനം ചെയ്താൽ ഉണ്ടാവില്ല.
ഒരിക്കലും അതിനുള്ള അവസരം ഉണ്ടാവില്ല, മറ വീഴുന്നതാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എന്നാൽ നോമ്പ് അതിനും ഒരു കാരണമാണ്. നോമ്പുകാർക്കാണ് അള്ളാഹു ഏറ്റവും കൂലി കൊടുക്കുക. നോമ്പ് അത്രക്കും ഇഷ്ടമാണ്. കാരണം ഒരു പരോക്ഷമായ ഇബാദത്തുള്ള നോമ്പ് അല്ലേ? പരോക്ഷമായ ഇബാദത്താണ്. നമ്മൾ നിസ്കരിക്കുന്നത് മറ്റുള്ളവർ കാണും, ആരും കാണാതെ നമുക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയൂല, ആരും അറിയാതെ ഒളിയെത്തർത്ത് കൊടുക്കാൻ കഴിയൂല. ഒരാൾക്കെങ്കിലും കൊടുക്കണ്ടേ? നിർബന്ധം വീടാൻ വേണല്ലോ. അപ്പൊ അറിയാതെ ചെയ്യാൻ കഴിയില്ല. എന്നാൽ അതേ സമയത്ത് നോക്കൂ, റമദാനിലെ നോമ്പ് എന്നുള്ളത് അത് ആളുകളെ അറിയിക്കാനല്ല. ആളുകളെ അറിയിക്കാൻ നോമ്പ് നോൽക്കണമെന്നില്ലല്ലോ, അഭിനയിച്ചാൽ മതിയല്ലോ. ആളുകളെ ബോധ്യപ്പെടുത്താൻ അഭിനയിച്ചാൽ മതി, നോമ്പ് നോൽക്കണമെന്നില്ല. നമ്മൾ നോമ്പ് നോൽക്കുന്നത് അള്ളാനെ വിചാരിച്ച് മാത്രമാണ്. എനിക്കിപ്പോ നിങ്ങളെ ബോധ്യപ്പെടുത്താൻ നോമ്പ് നോൽക്കണമെന്നുണ്ടോ? ഞാൻ ഉച്ചക്കാണ് ഇങ്ങോട്ട് ക്ലാസ്സിന് വരുന്നത്, 2 മണിക്ക്. 1:30 പെരീന്ന് 5 പൊറാട്ട ഉച്ചക്ക്. ആ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഊരൊക്കെ ഇങ്ങനെ കൈയെടുത്തു. നിങ്ങൾ കരുതും നോമ്പ് അല്ലേ, ക്ഷീണമുണ്ട് അല്ലേ ഉസ്താദിന്, പൊറാട്ട ഏറിയിട്ടുള്ള ക്ഷീണ ഊരൊക്കെ കൈ കൊടുത്തിട്ടുള്ളത് അറിയോ? ഞാനിവിടെ വന്നിട്ട് നോമ്പിന്റെ മഹത്വം അടിച്ച് കസറ. നിങ്ങൾക്ക് അറിയാൻ കഴിയാത്തോണ്ടല്ല സഹോദരൻ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പെരീക്കെത്തുമോ? ശരിക്ക് അടിച്ചിട്ട് ശരിയാക്കൂലേ? മെസ്സേജാണ് പോകും ഇവിടുന്ന്, മുസ്തഫൈസിനെ തല്ലാനുള്ള പരിപാടിയുണ്ട്, ഇങ്ങനെയാണ് സംഗതി. അപ്പോഴല്ലേ ക്ലാസ്സിന് വരാത്ത ആൾക്കാരൊക്കെ അങ്ങനെ വരിക. കമ്മിറ്റി യോഗം വിളിച്ചാൽ ചില മഹലിലൊന്നും ജനറൽ ബോഡിക്ക് ഒരു കുട്ടി വരൂല, തല്ലുണ്ടാവും എന്ന് നോക്കി എല്ലാവരും വരും. പൊതുടുത്ത് കയറി കണ്ട് ഈ അവർ നെയ്യത്തും വെച്ചിരിക്കും തല്ലാൻ. പ്രശ്നം ഉണ്ടാകണം ആൾക്കാർ വരും. അതിന്റെ സ്വഭാവം അതാണ്. അപ്പൊ ഈ നോമ്പ് എന്ന് പറഞ്ഞാൽ ഒരു സ്വകാര്യത തന്നെ അറിയാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ എത്ര സഹോദരങ്ങൾ അഭിനയിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ സൽക്കാരത്തിനൊരു സഹോദരനെ വിളിച്ചതാ, എന്നിട്ട് ഓൻ കാരക്കൊക്കെ പിടിച്ചിങ്ങനെ കാത്തിക്ക ബാങ്കിന്. എന്നിട്ട് ഓൻ അടുത്തുള്ളവനോട് പറയാ, ഇന്ന് ക്ഷീണം കമ്മിയാലേ. ഓനെങ്ങനെ ക്ഷീണം ഉണ്ടാകുക? അസർക്ക് ഇറച്ചി പൊളി നിന്ന് പോകുന്ന ആളാ, ശരി വാതിലടിച്ച് നിന്ന്. ഇതറിയാൻ കഴിയുമോ നമുക്ക്? ഇല്ല. എന്നിട്ട് പിന്നെ ഓന് പള്ളിക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് നോമ്പ് തുറക്കുമ്പോ ഇജൊന്നും കാര്യമായിട്ട് തിന്നില്ലല്ലോ, നോമ്പ് തുറക്കുമ്പോ കഴിയൂല. ഏയ് അപ്പോഴും കരുതും നമ്മൾ ഈ സാബ പറയുന്ന സത്യമാണ്, അറിയാൻ കഴിയൂല. അപ്പൊ നോമ്പ് എന്ന് പറഞ്ഞൊരു സ്വകാര്യതയാണ്, സ്വകാര്യത. അത് എങ്ങനെങ്കിലൊക്കെ വെള്ളം കുടിക്കാൻ വേണമെങ്കിൽ ഒന്നുകൊടുക്കുക, വായിൽ വെള്ളം കൊപ്പിളിക്കൂല, ഇങ്ങോട്ട് പോകണ്ട മതി. ഒക്കെ ചെയ്യുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഒരാൾ നോമ്പ് നോൽക്കുന്നത് പടച്ചോന്റെ അടുത്ത് നിന്ന് കൂലി കിട്ടാൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ നാളെ പരലോകത്ത് അള്ളാഹു എനിക്ക് വലിയ കൂലി ഒരുക്കി വെച്ചുള്ള ഇൻഷാ അള്ളാഹു സംബന്ധമായിട്ട് നമുക്ക് പിന്നീട് പറയാൻ സമയമില്ല. അവസാനം അള്ളാഹു പറയുന്നത് സുമ്മ ഇന്നഹും ജഹീം, പിന്നെ അവര് ജഹീം എന്ന നരകത്തിൽ പ്രവേശിക്കും. സുമ്മ യുഖാലു ഹാദല്ലദീ കുൻതും ബിഹി തുകദ്ദിബൂൻ, പിന്നെ അവരോട് പറയപ്പെടുകയും ചെയ്യും, ഏതൊന്നിനെ നിങ്ങൾ നിഷേധിച്ച് തള്ളിയിരുന്നോ ആ നരകമാണിതെന്ന് അവരോട് പറയപ്പെടുകയും ചെയ്യുന്നതാണ്. നരകമൊന്നുമില്ല, അതൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞ ആളുകൾ അവരെ നാളെ നരകത്തിൽ കടത്തിയിട്ട് അള്ളാഹു പറയുന്നത്, നിങ്ങൾ നിഷേധിച്ച് തള്ളിയിരുന്നല്ലോ, നരകല്ല, ആ നരകാണത്, ആസ്വദിച്ചോളൂ എന്ന് പറയും. മരണവേളയിലും ആ സമയത്തും ഈ ആളുകൾ എന്ത് ചെയ്യും? ഖേദിക്കും, പറയും, പടച്ചോനെ പറ്റിപ്പോയതാണ്. മരണവേളയിലും പറയും, അതുപോലെ തന്നെ മഹ്ശറയിൽ വെച്ചിട്ടും പറയുന്നത്, അള്ളാഹുവേ ഞങ്ങളടുത്ത് പറ്റിപ്പോയതാണ്, അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് ദുന്യാവിലേക്ക് തന്നെ മടക്കുകയാണെങ്കിൽ ഞങ്ങൾ നന്നായിക്കോളാം എന്ന് പറയും. ഒന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയം അൽ മുഅ്മിനൂന സൂറത്തിലൂടെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ മരണവേളയിൽ ആര് പറഞ്ഞു നോക്കൂ, ഈ അതിരുവിട്ട പ്രവർത്തനം ചെയ്ത ആള് ഇതാ ഖുർആനിൽ അല്ലാഹു ഇങ്ങനെ പറയുന്നുണ്ട്, ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത്, അവരിൽ നിന്ന് ഒരാൾക്ക് മരണം വരുന്ന സന്ദർഭം, ഖാല, അപ്പോൾ അവൻ പറയും, റബ്ബിർജിഊൻ, എന്റെ നാഥാ എന്നെ ഒന്ന് മടക്കണേ ജീവിതത്തിലേക്ക്, ലഅല്ലീ അഅമലു സാലിഹൻ ഫീമാ തറക്ത്, ഞാൻ ഒഴിവാക്കി ഉപേക്ഷിച്ച ആ സ്വാലിഹായ പ്രവർത്തനങ്ങൾ എനിക്കൊന്ന് ചെയ്യണം, അതിന് എന്നെ ജീവിതത്തിലേക്കൊന്ന് മടക്കണം. കല്ലാ, വേണ്ടടാ, അന്റെ ഈ മോഹം കൊണ്ടൊരു പ്രയോജനവുമില്ല. ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ, അതവൻ പറയുന്ന ഒരു വാക്ക് മാത്രമാണ്. ആലോചിച്ച് നോക്കൂ, അൽ മുഅ്മിനൂന സൂറത്തിലെ 100-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഈ കാര്യം പറയുന്നുണ്ട്. എന്ത്? മരണം അവർക്ക് വരുന്ന സമയം അവർ പറയും, റബ്ബേ ഒന്ന് മടക്കനാഥാ, എന്നെ മരിപ്പിക്കല്ലേ. ഒരു ചെറിയ വേദന ഉണ്ടാവുമ്പോഴൊന്നും ഇത് പറയില്ല. അതായത് നമ്മളും ചിലപ്പോൾ ഗ്യാസിന്റെ പ്രശ്നമുള്ള നെഞ്ചുവേദനയ്ക്കാരം, അതിലൊന്നും ഇത് വരൂല. റൂഹിനെ കാലിന്റെ വിരലും വന്നിട്ട് പിടിക്കാൻ തുടങ്ങിയപ്പോൾ ആ ഓന് ബോധ്യം വരും, അത് പ്രശ്നമില്ല, അത് പ്രശ്നമില്ല എന്ന് വേറുള്ളവർ പറയണ്ടാവും. ഓനറിയാം സംഗതി പ്രശ്നം തന്നെയാണ്. അതിങ്ങനെ വന്ന് തൊണ്ടയിലേക്ക് എത്തുമ്പോഴാണ് ഈ പറയലെന്ത്, റബ്ബേ ഞാൻ നന്മ ചെയ്തോളാം, ഒരുപാട് വിട്ടുപോയി, ഒരുപാട് ഉപേക്ഷിച്ചു, റബ്ബേ ഒന്ന് പടച്ചോനെ ഒന്ന് എന്നെ ജീവിതത്തിലേക്ക് മടക്ക്, കുറെ കാര്യങ്ങൾ ചെയ്യാ. പക്ഷേ അള്ളാഹു ആരുടേതും സ്വീകരിക്കൂല. ഇത് മരണവേളയിൽ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനൂന സൂറത്തിലൂടെ പറയുന്നുണ്ട്. അതേ സമയത്ത് പിന്നെ ഇപ്പൊ നമ്മൾ വിശദീകരിച്ച ആയത്തിൽ പറയുന്ന പരലോകത്ത് വെച്ചിട്ടുള്ള ആ സങ്കടം ഉണ്ടല്ലോ, നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന സന്ദർഭം, ആ സമയത്ത് അവൻ ഇങ്ങനെയാണ് പറയാ. ഖുർആൻ പറയുന്നുണ്ട്, വലോ തറ, അത് സജദ സൂറത്തിലെ 12-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വലോ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റഊസിഹിം ഇൻദ ഇൻദ റബ്ബിഹിം. അള്ളാഹു പറയുന്നു, കുറ്റവാളികളായ ആളുകൾ തങ്ങളുടെ രക്ഷിതാവിന്റെ അരികെ തല താഴ്ത്തി നിൽക്കുന്ന സന്ദർഭം അവർ പറയുമത്രേ എന്ത്? റബ്ബനാ അബ്സർനാ വസമിഅനാ, നാഥാ ഞങ്ങൾ കണ്ടിരിക്കുന്നു, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾക്കെല്ലാം കണ്ടു, സത്യം കണ്ടു, ഇപ്പോൾ ഞങ്ങൾ സത്യം അറിഞ്ഞു, കേട്ടു, ഒക്കെ മനസ്സിലായി. അതുകൊണ്ട് ഫർജിനാ നഅമൽ സാലിഹാ, അതുകൊണ്ട് റബ്ബേ ഞങ്ങളെ ഒന്ന് ദുന്യാവിലേക്ക് മടക്ക്, ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം. ഇന്നാ മൂഖിനൂൻ, ഞങ്ങൾ ദൃഢവിശ്വാസികളായിട്ടുണ്ട് നാഥാ. സമയം കഴിഞ്ഞു, സ്വീകരിക്കൂല എന്നുള്ളതാണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഇനി ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല.